ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്നതും പണ്ട് നടന്നിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ ആരാധനകളും എല്ലാ തരത്തിലുള്ള പൂജകളും വിഷ്ണുവിനെ കേന്ദ്രീകരിച്ചിട്ടാണ്. കൃഷ്ണന് ഉള്ള വിധാനങ്ങൾ വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ ഉണ്ണിക്കണ്ണനാണ്. എങ്ങനെയാണ് ഈ ഐഡന്റിറ്റി മാറുന്നത്?
അതെ.
അതാണ് ചോദ്യം.
ഉം.
അതിന് ഏറ്റവും സിമ്പിളായിട്ട് കൊടുക്കാവുന്ന ഒരു ഉത്തരമാണ് ഒരു ഭക്തന്റെ ഡിറ്റർമിനേഷൻ എന്നുള്ളതാണ്. ഒരു ഭക്തൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഐഡന്റിറ്റി മാറ്റാൻ പറ്റും. ആ വിചാരിച്ച ഭക്തന്റെ പേര് പൂന്താനെന്നാണ്.
ഉം.
ഈ ഉണ്ണി മരിക്കുന്ന സമയത്ത് എനിക്കിനി ഗുരുവായൂരപ്പനാണ് ഉണ്ണി എന്ന് കണ്ട് അദ്ദേഹം വിളിക്കുകയാണ് ആ വിഗ്രഹത്തിലേക്ക് നോക്കി, ഉണ്ണി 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 എന്ന്. ആ പൂന്താനം എന്ന് പറയുന്ന മനുഷ്യനാണ് ഈ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിനെ ഉണ്ണിയായിട്ടുള്ള കൃഷ്ണനായിട്ട് മാറ്റുന്നത്.
ഓ.
ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്നതും പണ്ട് നടന്നിട്ടുള്ളതുമായിട്ടുള്ള എല്ലാ ആരാധനകളും എല്ലാ തരത്തിലുള്ള പൂജകളും വിഷ്ണുവിനെ കേന്ദ്രീകരിച്ചിട്ടാണ്. കൃഷ്ണന് ഉള്ള വിധാനങ്ങൾ വ്യത്യാസമുണ്ട്.